ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ പണി കഴിപ്പിച്ച ഈ ബംഗ്ലാവ് ഇന്നും ഒരു പ്രേതശല്യമുള്ള സ്ഥലമായിട്ടാണ് കാണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു ബംഗ്ലാവാണ് ബോണക്കാട് ബംഗ്ലാവ്. ഇരുപത്തിയഞ്ച് ജി ബി എന്നറിയപ്പെടുന്ന ഒരു ബംഗ്ലാവാണ് ഇത്. ഒരു പച്ചപ്പ് നിറഞ്ഞ വനങ്ങൾക്കിടയിലാണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബംഗ്ലാവിനടുത്തായി ഒരു തേയിലത്തോട്ടവും ഉണ്ട്. അധികമാരും ഈ ബംഗ്ലാവിലേക്ക് പോകാറില്ല. ഇരുട്ടിൽ വളരെ ഭയാനകതയും ഭീതിയും ഉണർത്തുന്ന ഒരു ബംഗ്ലാവാണ് ഈ ബോണക്കാട് ബംഗ്ലാവ്. ഇത് നിർമ്മിച്ച ബ്രിട്ടീഷുകാരുടെ മക്കൾ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതിന് ശേഷമാണ് ഇത് പ്രേതമുള്ള ബംഗ്ലാവ് എന്നൊക്കെ വിശ്വസിക്കുന്നത്. അതിനുശേഷം ഇവിടെ പോയ ഒരു കുട്ടിക്ക് മരിച്ച കുട്ടിയുടെ സ്വഭാവങ്ങൾ കിട്ടിയെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ബോണക്കാട് ബംഗ്ലാവ് അഥവാ ട്വൻറ്റി ഫൈവ് ജി ബി എന്ന ബംഗ്ലാവ് ഭയാനകത ഉണർത്തുന്നത്.